മിഥുനക്കൂറ് മകയിരത്തര തിരുവാതിര പുണർതമുക്കാൽ ഈ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറ്. ഈ വർഷം നേട്ടങ്ങളും സാമ്പത്തിക പുരോഗതിയും ഉണ്ടാകും. പല കാര്യങ്ങളിലും ഉണ്ടായിരുന്ന തടസ്സങ്ങൾ നീങ്ങും. മനസ്സിന് ഇണങ്ങാത്ത വാക്കുകളോ പ്രവൃത്തിയോ കണ്ടാൽ മുൻപിൻ നോക്കാതെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അതുമൂലം ശത്രുക്കൾ ഉണ്ടാകും. തൊഴിൽപരമായും സാമ്പത്തികപരമായും അനുകൂലമായ കാലമാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ ഇടയില്ലാത്ത കാലമാണ്. ഏർപ്പെടുന്ന പ്രവൃത്തികളിൽ ഒട്ടുമിക്കതിലും വിജയം നേടും. വ്യാപാര വാണിജ്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക സ്ഥിതി പൊതുവെ മെച്ചപ്പെടും. കൂടുതൽ പൈസ മുടക്കുന്നതോ ലോണുകളോട് കൂടിയതോ ആയ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. മാതാപിതാക്കളുമായി കൂടുതൽ അടുത്ത് പെരുമാറുവാനും സഹകരിക്കുവാനും അവരുടെ സ്നേഹവും സഹകരണവും ലഭിക്കുവാനും ഇടവരും. അതുകൊണ്ട് മനസ്സുഖം ലഭിക്കും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങളെ അതിജീവിച്ച് ജോലി ലഭിക്കും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലത്തേക്കാണെങ്കിലും നിർത്തിവെക്കുവാൻ ഇടവരും. ദാമ്പത്യ ജീവിതത്തിൽ പലതരത്തിലുള്ള അസ്വാരസ്യങ്ങൾ ഉടലെടുക്കും. മറ്റുള്ളവരുടെ ഇടപെടലുകളും ഉണ്ടാകാം. പങ്കാളിയുടെ അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. വിവാഹ ജീവിതം പ്രതീക്ഷിക്കുന്ന യുവാക്കൾക്ക് മെച്ചപ്പെട്ട ജീവിത പങ്കാളി ലഭിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. പഠനകാര്യത്തിൽ അവർക്ക് അലസതയും മടിയും മാറും. സ്നേഹപൂർവമായ പെരുമാറ്റം കൊണ്ട് എല്ലാവരെയും മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. സ്ത്രീകൾക്ക് പൊതുവെ എല്ലാ കാര്യത്തിലും മെച്ചപ്പെട്ട അവസ്ഥയുണ്ടാകും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും ഉടലെടുക്കും. സാമ്പത്തികമായി പല നേട്ടങ്ങളും അനുഭവപ്പെടും. തൊഴിൽ രംഗത്തും കാര്യമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. എല്ലാ തരത്തിലും അനുകൂലമായ കാലമാണ് ഇത്.